ഇസ്രയേലിനെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ഉയർന്നു. ഇറാന്റെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുന്നുവെന്ന സൂചന ശക്തമായതിന് പിന്നാലെയാണ് വില വർധനവ്. ഈ പ്രതിഭാസം തുടരുകയാണെങ്കിൽ അത് ഇന്ത്യയിലടക്കം പ്രതിഫലനമുണ്ടാക്കും. അപ്രതീക്ഷിത ആക്രമണം അന്താരാഷ്ട്ര വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ലബനോനിലെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പിന്നാലെ എണ്ണ സംഭരണശാലകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുവെന്ന ഭീതിയിൽ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുതിക്കുകയാണ്. ക്രൂഡ് വില 5% ഇന്നലെ മാത്രം കൂടിയത്. ആക്രമണം തുടരുകയാണ് എങ്കിൽ അത് ഇന്ത്യയിലടക്കം വിപണിയെ ബാധിക്കും. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ബ്രന്റ് ക്രൂഡിന്റെ വിലയിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. യമനിലെ ഹൂതി വിമതർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളും തമ്മിൽ കൂടുതൽ സംഘർഷം ഉണ്ടാകുന്നുവെന്ന ഭയത്തിനിടയിലാണ് എണ്ണവില ഉയർന്നിരിക്കുന്നത്. ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം എക്സ്പോർട്ടിംഗ് രാജ്യങ്ങളുടെ പ്രധാന അംഗമാണ് ഇറാൻ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ക്രൂഡ് ഓയിലിന്റെ വില വർധനവിനെ ആശ്രയിച്ചാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. എണ്ണ ആവശ്യത്തിന്റെ 85%-ലധികവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എണ്ണവില ഉയരുന്നതിനാൽ വലിയ ആഘാതം ഇന്ത്യയിലും കാണാൻ കഴിയും. ഓഹരി വിപണിയിൽ കഴിഞ്ഞ ദിവസം വൻ തകർച്ചയാണ് നേരിട്ടത്. നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 1.2%-ലധികം ഇടിവ് നേരിട്ടു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം, IOC, GSPL എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ടത്. സെൻസെക്സ് 1.750-ലേറെ പോയിന്റ് തകർന്നു. നിഫ്റ്റി ആകട്ടെ 25.250 നിലവാരത്തിലുമെത്തി. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം രൂക്ഷമായതോടെ ഏഷ്യൻ സൂചികകളോടൊപ്പം ഇന്ത്യൻ വിപണിയും വലിയ തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. News desk, Magnavision.